ലൈംഗികാതിക്രമങ്ങൾ വിവാദമായതോടെ സസ്പെൻഷനിലായ ജെ ഡി എസ് നേതാവ് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി യുവതി. എസ് ഐ ടിക്ക് നൽകിയ മൊഴിയിലാണ് പ്രജ്വലിനെതിരെ യുവതി കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ബംഗളൂരുവിലെ സ്വകാര്യ വസതിയിൽ വെച്ച് പ്രജ്വൽ തന്റെ അമ്മയെ പീഡിപ്പിച്ചതായും വീഡിയോ കോളുകളിൽ തന്നോട് വസ്ത്രമഴിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതായും യുവതി പറഞ്ഞു. നിലവിൽ കർണാടകയിലെ ഹസനിലെ എം പിയായ പ്രജ്വലിനും പിതാവായ എച്ച് ഡി രേവണ്ണയ്ക്കുമെതിരെ പ്രത്യേക സംഘത്തെ ഉൾപ്പെടുത്തി സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലുമായി പ്രജ്വൽ തന്റെ അമ്മയുടെ ഫോണിൽ വീഡിയോ കോളുകൾ വിളിക്കുമായിരുന്നുവെന്നും കോളുകൾ താൻ എടുക്കണമെന്നും നിർബന്ധിച്ചിരുന്നതായും യുവതി പറയുന്നു. കോളുകളിൽ പ്രജ്വൽ തന്നോട് വസ്ത്രമഴിക്കാൻ ആവശ്യപ്പെടുമായിരുന്നുവെന്നും അതിന് തയ്യാറായില്ലെങ്കിൽ തന്നെയും അമ്മയെയും ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും എസ് ഐ ടിക്ക് നൽകിയ മൊഴിയിൽ യുവതി പറയുന്നുണ്ട്. പ്രജ്വലും പിതാവ് എച്ച് ഡി രേവണ്ണയും പലതവണ തന്റെ അമ്മയെ ബലാത്സംഗം ചെയ്തുവെന്നും തന്റെ പിതാവിന്റെ ജോലി നഷ്ടപ്പെടുത്തുമെന്നും തന്നെ ബലാത്സംഗം ചെയ്യുമെന്ന് പറഞ്ഞ് അമ്മയെ ഭീഷണിപ്പെടുത്തിയതായും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. വിഷയം മനസ്സിലാക്കിയ കുടുംബാംഗങ്ങൾ തങ്ങളോടൊപ്പം നിന്നുവെന്നും പോലീസിൽ പരാതിപ്പെട്ട ശേഷം പിതാവിന് ജോലി നഷ്ടപ്പെട്ടതായും യുവതി പറയുന്നു. സ്വകാര്യ വസതിയിലെ മറ്റു ജോലിക്കാരായ സ്ത്രീകളെയും പ്രജ്വൽ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും യുവതി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൂടാതെ നാലോ അഞ്ചോ മാസം കൂടുമ്പോൾ രാത്രി ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒക്കെയാണ് അമ്മ തന്നെ ഫോൺ വിളിച്ചിരുന്നതെന്നും ഒരുപാട് ഉപദ്രവിക്കപ്പെട്ട അമ്മയ്ക്ക് അധികം സംസാരിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ലെന്നും യുവതി പറയുന്നു. നിലവിൽ മൂന്ന് സ്ത്രീകളാണ് ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ ആരോപണങ്ങളുമായി പ്രജ്വലിനെതിരെ പരാതി നൽകിയത്. പരാതികളിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തന്റെ ലൈംഗികാതിക്രമ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചതോടെ ഏപ്രിൽ ഇരുപത്തിയേഴിന് പ്രജ്വൽ രാജ്യം വിട്ടിരുന്നു. പ്രജ്വൽ രേവണ്ണ ഇന്ന് മടങ്ങിയെത്തുമെന്ന് അഭ്യൂഹം പ്രചരിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം യാത്ര റദ്ദാക്കി. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ബംഗളൂരുവിലെത്തുന്ന ലുഫ്താൻസ വിമാനത്തിൽ ബുക്ക് ചെയ്തിരുന്ന ടിക്കറ്റാണ് റദ്ദാക്കിയത്. ഏപ്രിൽ ഇരുപത്തിയാറിന് ജർമ്മനിയിലേക്ക് പോയപ്പോൾ തന്നെ മടക്കയാത്രയ്ക്കെടുത്ത ടിക്കറ്റാണിത്. പ്രജ്വലിനെ വിമാനത്താവളത്തിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം. എന്നാൽ ജർമ്മനിയിൽ നിന്ന് ദുബായിലേക്ക് കടന്നതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഇതേസമയം മകൻ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ യുവതിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഉപാധികളോടെ ജാമ്യം ലഭിച്ച Karnataka M L A H D Revanna jail മോചിതനായി. അഞ്ചു ലക്ഷം രൂപയുടെ രണ്ട് ആൾജാമ്യവും കർശന ഉപാധികളും മുന്നോട്ട് വെച്ചാണ് ബംഗളൂരുവിലെ ജനപ്രതിനിധികളുടെ കേസ് പരിഗണിക്കുന്ന കോടതി രേവണ്ണയ്ക്ക് തിങ്കളാഴ്ച ജാമ്യം അനുവദിച്ചത്. പരപ്പന അഗ്രഹാരയിൽ ആറ് ദിവസം കിടന്ന രേവണ്ണയുടെ ജുഡീഷ്യൽ കസ്റ്റഡി അവസാനിക്കാനിരിക്കെയാണ് ജാമ്യം.
രേവണ്ണയ്ക്ക് ജാമ്യം നൽകുന്നത് കേസിന്റെ മുന്നോട്ടുള്ള അന്വേഷണത്തെ ബാധിക്കുമെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പുറത്തുവന്ന വീഡിയോയുമായി രേവണ്ണയ്ക്ക് ബന്ധമില്ല. രേവണ്ണയ്ക്കെതിരെ നടന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും അഭിഭാഷകൻ വാദിച്ചു. ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്ന അതിജീവിതയുടെ വെളിപ്പെടുത്തൽ ഭയത്താലാണെന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ മൊഴി നിലനിൽക്കുന്നതാണെന്നും എസ് ഐ ടി കോടതിയെ ധരിപ്പിച്ചിരുന്നു.